Hello, welcome to YouTube channel. അപ്പം എന്തെല്ലാം വിശേഷം? കുറേ കാലമായല്ലേ എൻ്റെ വീഡിയോയിൽ എന്തെല്ലാം കേട്ടിട്ട്. ഞാൻ പണ്ട് പണ്ടല്ല കുറച്ച് കാലം മുന്നേല്ലോ ഇങ്ങനെ തലശ്ശേരി സ്ലാങ്ങിൽ വീഡിയോയിൽ ഇടുമ്പോൾ ഇൻസ്റ്റയിലെല്ലാം ആൾക്കാരിങ്ങനെ ആ തലശ്ശേരി സ്ലാങ് എന്നെല്ലാം പറഞ്ഞിടുന്നു. So I think it is time to bring back the തലശ്ശേരിക്കാരി inside me on all the vlogs. കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ എനിക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു ത്വര ഇന്ന്. അപ്പോൾ ഓഫീസും കഴിഞ്ഞിട്ട് ഞാൻ എത്തിയിട്ടേ ഉള്ളൂ, ആദ്യം ഇതുവരെ എത്തിയിട്ടില്ല. ആദ്യം ഇപ്പോഴാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നത്. Unlike me, he's a workaholic. ഞാൻ എൻ്റെ അഞ്ച് മണി എന്നുള്ള പണി ഛേ അഞ്ച് മണിക്കുള്ള പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂലോകം ഇടിഞ്ഞ് വീണാലും ഞാൻ നോക്കൂല എന്നൊക്കെ ഞാനിപ്പോൾ പറയും. പക്ഷെ എന്തെങ്കിലും അർജൻറ്റെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. ഏത് സോ let's get started. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ടിപ്പിയും പാത്രവും കഴുകലുള്ള പിള്ളേരെ പോലെയാണ്. ഒരു ഫ്രൂട്ട് ബോക്സ്, ഇന്ന് കറി ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഫ്രൂട്ട്സ് ഉണ്ടാക്കി. ചോറിൻ്റെ ടിപ്പി, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയി. ഫ്രൂട്ട്സ് കുത്തി തിന്നാൻ ഉപയോഗിച്ച ഫോക്ക്, ചോറ് വാരി തിന്നാൻ ഉപയോഗിച്ച സ്പൂൺ. ഇതെല്ലാം ഞാൻ എന്തിനാ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ, ബട്ട് പറയണം തോന്നി. പറയേണ്ട കാര്യങ്ങൾ പറയണല്ലോ. ഏത് ഈ ഒരു ജഗ്ഗ് കാണുന്നുണ്ടോ? ഇത് ഗസ്റ്റ് വരുമ്പോൾ മാത്രം ഈ ഒരു കബേർഡിൽ നിന്ന് പുറത്തിറക്കുന്ന ഒരു ജഗ്ഗാണ്. ഇതെന്തിനാ വാങ്ങിക്കൊണ്ടുവച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല, പക്ഷെ അതാണ് ഈ ജഗ്ഗിന്റെ കഥ. പണ്ട് എൻ്റെ എല്ലാം വീട്ടിലുണ്ടാവും ചില കപ്പും പാത്രവും എല്ലാം, അത് പ്ലേറ്റ് അങ്ങനത്തെ സാധനമല്ലോ. അത് നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ വരണോ അതെല്ലാം ഒന്ന് എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പുറത്തേക്ക് കാണണേ. അന്നേരം എനിക്ക് വലിയ കളിയാക്കലല്ലേ എൻ്റെ അമ്മേനെല്ലോ, എന്ത് നായത് അങ്ങനെ ഇങ്ങനാന്നല്ലോ പറഞ്ഞിട്ട്. പറയുമ്പം ഞാനൊരു മിനി വേർഷൻ ഓഫ് ആ ഒരു കാലഘട്ടമായിരിക്കുന്നു. ഇതിനാണോ ഈ തള്ള വൈബ് എന്ന് പറയുന്നത്? വൈകുന്നേരം ഇങ്ങനെ ഒരു മൂന്ന് നാല് മണിയേരം എൻ്റെ മനസ്സിൽ ഉന്നക്കായും നെയ്പ്പത്തിലും ഇറച്ചിയടിയല്ലേ. ഞാൻ അന്നേരം തന്നെ എൻ്റെ അമ്മേനോട് പറഞ്ഞു, ആദ്യം ഞാൻ എൻ്റെ ഭർത്താവിന് മെസ്സേജ് അയച്ചു, എനിക്കിതെല്ലാം തിന്നാൻ തോന്നുന്നു. ഇതുവരെ ആ മെസ്സേജ് കണ്ടിട്ടും കൂടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അയച്ച മൂന്നാല് മെസ്സേജ് ഉണ്ടായിരുന്നു, അത് കണ്ടിട്ട് അതിന് റിപ്ലൈ അയച്ചു, please tell me if your husband is also like this. കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മേനോട് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞ് ഇതെല്ലാം ഉണ്ടാക്കാനുള്ള റെസിപ്പി ഞാൻ അയച്ചു തരാം, എനിക്കങ്ങ് ഉണ്ടാക്കിക്കോന്ന്. ഞാൻ എനിക്ക് എനിക്കെന്തെങ്കിലും തിന്നാൻ തോന്നുമ്പോൾ അത് ഞാൻ തന്നെ പഠിച്ച് ഞാൻ തന്നെ ഉണ്ടാക്കുന്നത് ഇപ്പം എനിക്കൊരു ത്രില്ലെല്ലാം തോന്നുന്നുണ്ട്. ഇപ്പം എനിക്ക് ആ പരിപാടി ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് അതിനേക്കാളും ഇഷ്ടം നമുക്ക് എന്തെങ്കിലും വേണ്ട സമയത്ത് അത് നമ്മളെ മുന്നിൽ ഇങ്ങനെ മാജിക്കലായിട്ട് ഇങ്ങനെ വരും, അപ്പം നമ്മളെ തിന്നും.
അന്നേരം ഉണ്ടാവുന്ന ഒരു സുഖം എന്താണ്? ചെറുപയർ ദോശക്ക് ഞാൻ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ചോറാണ്. ഞാൻ ഓഫീസിൽ ചോറ് കൊണ്ടുപോകുന്ന കാണുമ്പോൾ എൻ്റെ കൊളീഗ്സൊക്കെ എന്നെ കളിയാക്കും, മറ്റെന്താണ് പക്ഷിക്ക് കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് ഇടുന്ന അരിമണി പോലെ. കാര്യം ശരിയാണെങ്കിലും അതിൻ്റെ കൂടെ എന്തായാലും ചോറുണ്ട്. എനിക്ക് കറിയൊന്നും ഞാൻ ആക്കുന്നില്ല. എന്തായാലും കറിയുടെ ആവശ്യം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. എൻ്റെ കുറച്ച് ഫിഷ് ബാക്കിയുണ്ട്, ഫിഷ് ഫ്രൈയും ആക്കാം. പിന്നെ എനിക്ക് ബ്രിഞ്ചോൾ ഭയങ്കര ഇഷ്ടമാണ്, എസ്പെഷ്യലി ബ്രിഞ്ചോൾ ഫ്രൈ ഒക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് കുറച്ച് ബ്രിഞ്ചാൾ ഫ്രൈ ചെയ്യാം. എത്ര ആൾക്കാരിങ്ങനെ ചെയ്യും എന്ന് എനിക്കറിയില്ല. അപ്പം നമ്മൾ ഫിഷ് ക്ലീൻ ചെയ്തിട്ട്, ഫിഷ് മേടിച്ച് ക്ലീൻ ചെയ്തിട്ട് ഒരു ബോക്സിനകത്ത് മീൻസ് വെള്ളത്തോട് കൂടിയിട്ട് നമ്മൾ കഴുകിയെല്ലാം ക്ലീൻ ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഈ മീനിട്ട് വെച്ച് കഴിയുമ്പം അതിൻ്റെ ഫ്രഷ്നെസ് അങ്ങനെ തന്നെ നിൽക്കും എന്നാണ് എൻ്റെ മാതാശ്രീ പറയുന്നത്. അപ്പം അത് ഞാൻ പരീക്ഷിച്ച് നോക്കുകയാണ്. ആദ്യം ഇപ്പം ഇറങ്ങിയിട്ടെന്നാ പറഞ്ഞു. അപ്പം ആദ്യം വരുമ്പോഴത്തേക്കും നമുക്കൊരു ചായ ഉണ്ടാക്കി വെക്കാം. താനായിട്ടുണ്ടാ? ആ ആ ഒരാളെ കാണിച്ചേരേ. ഭാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലേ നീ? എന്താ മോളെ സ്കൂട്ടറില് അറിഞ്ഞ? ഇപ്പ അടി. പാല് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാഷ ഓടി വരും. കൊച്ചോ കൊച്ചോ ദാ സാഷ ദാ ജിഞ്ചു കുടിച്ചോ. മഹാറാണിയാണ്. ആ വെസ്റ്റ്. വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കാനുള്ള വഴുതനങ്ങ നല്ല പോലെ കഴുകുക. ഇതുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പ്, ചില്ലി പൗഡർ. എനിക്ക് എരിവ് ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് നല്ല പോലെ ഞാൻ എരിവ് ഇടും. പെപ്പർ, കുറച്ച് ഗരം മസാല. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിപ്പോയി. അപ്പോൾ നമ്മൾ വീണ്ടും മസാലയിലാക്കി പെരക്കേണ്ടി വരും. സോ ഈ ഒരു കൺസിസ്റ്റൻസി is good. നമ്മൾ നേരത്തെ ആക്കി വെച്ച നേരത്തെ കട്ട് ചെയ്തിട്ടുള്ളതെല്ലാം നമ്മളിതിൻ്റെ മേലെ ഇങ്ങനെ പെരക്കി കൊടുക്കുക. You understand what is പെരക്കൽ, no? നമ്മളെല്ലാം ഇങ്ങനെ പെരക്കി കൊടുക്കുക. ഇതുപോലെ ഫുൾ സ്ലീവ് ഉള്ള ഡ്രസ്സൊന്നും ഇട്ടിട്ട് ഇതൊന്നും ചെയ്യാതിരിക്കുക. ഡ്രസ്സുമ്മൽ പറ്റും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മസാല കുറച്ച് കുറഞ്ഞു പോയി തോന്നുന്നു. ഇനി നമുക്ക് കുറച്ച് Skin Care പരിപാടികൾ ചെയ്യാം. Skin Care അല്ല, ഓഫീസിൽ നിന്ന് വിട്ട് വന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ മുഖമെല്ലാം ഡബിൾ ക്ലെൻസ് ഒക്കെ ചെയ്ത് ഇന്ന് നമുക്ക് ഹെയർ വാഷ് ഡേയും കൂടി. So I show you how I wash my hair or like what I do for my hair, whatever it is. ഞാൻ ഈ ക്ലെൻസിങ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്, സൂപ്പർ ഫേഷ്യലിസ്റ്റ്. എനിക്ക് ആക്ച്വലി ഇത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. It's from U K, some brand. എങ്ങനെയോ എൻ്റെ കയ്യിൽ എത്തിപ്പെട്ടതാണ്. So I take a good amount, കാരണം നമ്മൾ രാവിലെ പോകുമ്പോൾ ഈ സൺസ്ക്രീന് അത് ഇത് പ്ലസ് മേക്കപ്പ് ഒക്കെ ഇട്ടല്ലേ. ഇനി എൻ്റെ തനി കോലം നമുക്ക് കാണാം. ഇതിട്ടിട്ട് നല്ലപോലെ നമ്മൾ മസാജ് ചെയ്യണം. ലൈക്ക് ലിറ്ററലി ഒരു വൺ മിനിറ്റ് ഇത് വെച്ചിട്ട് ഇങ്ങനെ എല്ലായിടക്കും ആക്കണം. ഐബ്രോസ്, ഇപ്പം നമ്മൾ മസ്കാര ഇടുന്നുണ്ടെങ്കിൽ lash, lips, go in with circular motion. ഇത് ആക്ച്വലി നമ്മുടെ പോഴ്സിലൊക്കെ, എന്താ പറയുക, നമ്മുടെ പോഴ്സൊക്കെ അൺക്ലോഗ് ചെയ്യുന്നതാണ് this step ചെയ്യുന്നത്. സോ അത് കഴിഞ്ഞിട്ട് what I do is that I take a little bit of water, I emulsify the oil. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മുഖം ഇങ്ങനെ അത് വെച്ച് റബ്ബ് ചെയ്യും, and then you wash it off. എന്നിട്ട് next I use a normal cleanser. This is salicylic acid cleanser. So അതും ഒപ്പിയെടുക്കുക എന്നെല്ലാം പറയില്ലേ. അപ്പം ഞാൻ ഈയിടെയായിട്ട് കുറേ ഇങ്ങനെ ഇങ്ങനെ എന്തിനാ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോഴത്തെ അധിക വീഡിയോയിലും കുറേ ജെൻസി പിള്ളേർ അല്ലെ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എനിക്കിങ്ങനെ ചെയ്ത് കാണുമ്പോൾ ഒരു കാണാനൊരു നല്ല രസം. ഇങ്ങനെ ഹെയർ ഓയിലിന് ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നത് രണ്ട് ഓയിലാണ്. This is a shea oil. This is a shea oil, shea butter, cocoa and argan oil. ഇത് ഞാൻ ആഫ്രിക്കൻ പെവലിയനിൽ നിന്ന് മേടിച്ചാണ്, ഈ ഗ്ലോബൽ വില്ലേജിൽ നിന്ന്. I have heard good reviews about it. എൻ്റെ തന്നെ ഫ്രണ്ട് ഉണ്ടായി, ഞങ്ങൾ ലാസ്റ്റ് ഗ്ലോബൽ വില്ലേജിൽ പോയ വീഡിയോ ഇല്ലേ അഞ്ചു, അപ്പോൾ അവൾ പറഞ്ഞ് ഇവിടുത്തെ ഷിയ ബട്ടറും കൊക്കോ ബട്ടറും ഒക്കെ നല്ലതാണെന്ന്. അപ്പോൾ അങ്ങനെ അത് വാങ്ങാൻ പോയപ്പം അവിടുത്തെ ആൾക്കാർ സജസ്റ്റ് ചെയ്തതാണിത്, ഇറ്റ്സ് നല്ലതെന്ന്. It has a very good smell and it's okay. അപ്പം ഞാൻ ഇതും പിന്നെ ഞാൻ മില എന്ന് പറയുന്ന ഇതിൻ്റെ ഒരു റോസ്മേരി ഓയിൽ, സോ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഞാനിന്ന് യൂസ് ചെയ്യാൻ പോകുന്നത്. So let's see. ഞാനൊരു three to four drops of റോസ്മേരിയും നേരത്തെ കാണിച്ച ഷിയ ബട്ടറും ആണ് മിക്സ് ചെയ്തിട്ടുള്ളത്. It's got nice smell. അപ്പോൾ ഇനി ഉള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് അൺടാംഗ്ലിംഗ് my hair ആണ്. So I use this wooden comb before shower. ആദ്യം ഇങ്ങനെ പാർട്ടീഷൻ ചെയ്യും hair, and then I make sure yeah and then I make sure like അറ്റത്തുനിന്ന് ഇങ്ങനെ ചിക്ക് പോക്കുക പറയും നമ്മൾ, ജട ജട പോക്കുക അല്ലെങ്കിൽ കുരുക്കഴിക്കുക അങ്ങനെയെല്ലാം തോന്നും ബാക്കിയുള്ള നാട്ടിൽ പറയുന്നത്. നമ്മൾ ചിക്ക് പോക്കുക എന്ന് പറയും. ആദ്യം എത്തിയിരിക്കുന്നു ഗൈസ്, നമുക്ക് വാതിൽ തുറന്നിട്ട് ബാക്കിയുള്ള പരിപാടിക്ക് പോവാം. എന്താ എന്താ കുട്ടൂസ് മുഖത്തൊരു വിഷമം, പണിയെടുത്ത് ക്ഷീണിച്ച് വന്ന പോലെയൊക്കെ. അലക്സ പ്ലേ പൂമുഖവാതിൽക്ക് ചായം കൊണ്ട് നിൽക്കുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. കമ്മിങ് ബാക്ക് നമ്മൾ എന്നിട്ട് what I do is ഇങ്ങനത്തെ ഒരു സിലിക്കോൺ ഹെയർ മസാജർ ഉണ്ടാവും. രണ്ട് മൂന്ന് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആ സമയത്ത് നമ്മൾ സ്കാൽപ്പ് ഒന്ന് എന്താ പറയുക ഒന്ന് എക്സ്ഫോളിയേറ്റും ആവും. നമുക്കിനി നമ്മുടെ സ്കാൽപ്പിൽ സ്കാൽപ്പിൽ ഇങ്ങനെ നമ്മൾ പാർട്ടീഷൻ എടുത്തിട്ട് കുറച്ച് കുറച്ച് എണ്ണ ഇങ്ങനെ നമ്മൾ വിരലിലെടുക്കുക, എന്നിട്ട് അതിങ്ങനെ ആക്കി കൊടുക്കുക. ഇത് ഞാൻ മാത്രം ചെയ്യുന്ന പരിപാടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എനിക്ക് ബാക്കിൽ എണ്ണ തേക്കണമെങ്കിൽ എനിക്ക് എല്ലാ മുടിയും ഇങ്ങനെ മുമ്പിലിട്ടിട്ട് ചെയ്യാം.
തന്നന്നനന്ന, തന്നന്നനന്ന, തന്നന്നനന്ന.
മസാജ്. ഞാൻ കൊക്കോന് മസാജ് ചെയ്ത് തരാം. ഇരിക്ക്. നമുക്ക് വന്ന ആമസോൺ പാക്കേജുകൾ നമുക്ക് കയ്യോടെ പൊട്ടിക്കാം. പ്ലാസ്റ്റിക്കാ. ഞാനൊരു ഹെയർ സിറം വാങ്ങിയിട്ടുണ്ടായി ലോറിയലിന്റെ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. Dream Long Straight Frizz Killer Serum leave in. പിന്നെ എൻ്റെ എന്താണ് പിന്നെ എന്താണ് എൻ്റെ ഓയിൽ ക്ലെൻസർ ഓൾമോസ്റ്റ് തീരാനായി. അപ്പം ഞാൻ ഈ അനുവയുടെ പോർ കൺട്രോൾ ക്ലെൻസിങ് ഓയിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ളതാണ് സാഷ കൊക്കോൻ്റെ ഫുഡൊക്കെ വെക്കുന്ന മാറ്റ്. നല്ല ക്യൂട്ടില്ലേ കാണാൻ? പിന്നെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഡെർമാക്കോൻ്റെ സൺസ്ക്രീൻ. ഇതെൻ്റെ അഞ്ചാമത്തെയോ ആറാമത്തെയോ ബോട്ടിലെങ്ങാണ്ട്. എനിക്കൊരു ഇത് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇതെന്നാ, ഇത് ഡോട്ട് ആൻഡ് കീൻ്റെ ഒരു ലിപ് പ്ലമ്മിങ് മാസ്ക്, പ്ലമ്മിങ് എന്നൊക്കെ ലിം ലിപ് പ്ലംബിങ് മാസ്ക്, പ്ലമ്മിങ്
എനിക്ക് വേണ്ട.
ഒന്ന് വേണ്ടാന്ന് പറയുന്ന.
വേണ്ടാത്തത്.
അത് കഴിഞ്ഞിട്ട് കൊക്കോൻ്റെയും സാഷേൻ്റെയും ഫുഡെല്ലാം വെക്കുന്ന സൈഡിൽ കുറച്ച് പൊടിയെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം വേഗം വേഗം ഞാനൊന്ന് അടിച്ച് വാരി. എന്നിട്ട് പിന്നെ പുതിയ വാങ്ങിയ ആ മാറ്റ് വെച്ചിട്ട് അവരെ ഫുഡിൻ്റെ സാധനമെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നോക്കുന്നതിന് എങ്ങനെയുണ്ടെന്ന്. ഈ ഒരു കോർണർ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവരെ സ്ക്രാച്ച് പോസ്റ്റ്, അവരെ ഫുഡ്, അവരെ കുഞ്ഞു കുഞ്ഞു ടോയ് എല്ലാം വെച്ചിട്ട്. ഞാനിപ്പോൾ ഹെയർ വാഷിന് യൂസ് ചെയ്യുന്ന രണ്ട് ഷാമ്പു അത്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മൂന്നാളവിടെ സൈഡായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
നിനക്ക് എന്നെ ഉറങ്ങിയാൽ മതിയോ?
അതിനെണീപ്പിച്ചു.
എന്താ സുഖം, എന്താ സുഖം.
എനിക്ക് സുഖമില്ല.
നമുക്ക് നമ്മുടെ ബ്രിഞ്ചോൾ ഫ്രൈ ചെയ്യാം. അതിനാദ്യം നമ്മൾ പാൻ ചൂടാക്കുക. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്. മാരിനേറ്റ് ചെയ്ത സാധനം എടുത്ത് വയ്ക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഓണത്തിന് പോടുന്ന പോലില്ലേ? മീനാണെന്ന് വിചാരിച്ച ഒരാൾ എൻ്റെ കാലിൻ്റെ അടി നോക്കുന്നു. നോക്കൂ, എന്താണ് എന്താണ്? ഞാനിതപ്പം ഡയറക്റ്റ്ലി എൻ്റെ ലഞ്ച് ബോക്സിൻ്റെ ഒരു സൈഡിൽ ഇടുന്നുണ്ട്. ബാക്കിയുള്ള ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് ചോറ് നമുക്ക് ഈ സൈഡിൽ. ഇതാണ് എൻ്റെ നാളത്തെ ലഞ്ച് ബോക്സ്, ചോറ്, ബ്രിഞ്ചൽ ഫ്രൈ. ഇനി നമുക്ക് കുറച്ച് അച്ചാറും കൂടി ഇടാം. ഡബിൾ ഹോഴ്സിൻ്റെ ഡേറ്റ്സ് പിക്കിളാണ് ഇടുന്നത്. I love this achar. ഞാൻ ഓഫീസിലേക്ക് ഇടയ്ക്ക് ഫ്രൂട്ട്സ് കൊണ്ടുപോകും. സോ നാളത്തേക്ക് ഞാൻ കിവി, മുസമ്പി, മുസമ്പി അല്ലല്ലോ ഇത്, ഇതെന്താ പറയുന്നതിന് പറയാ ഓറഞ്ച് അല്ലേ? മുസമ്പി പോലത്തെ ഒരു ഓറഞ്ച്, ഇതിങ്ങനെ പൊളിക്കാൻ പറ്റാത്ത മാൻഡ്രിൻ, നന്നാ വെലഞ്ചി എന്തെങ്കിലും. പിന്നെ പിന്നെ കുറച്ച് ബ്ലൂബെറീസ്. ഇത് ഞാൻ നേരത്തെ കഴുകി പാക്കാക്കി വെച്ചത്, അത് നമുക്ക് അങ്ങനെ ഇടാം. ബാക്കിയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ബൗളിലേക്ക് ഇടാം. കഴിക്കാൻ ഇഷ്ടമില്ലാത്തൊരു ഫ്രൂട്ടായിരുന്നു കിവി. എനിക്ക് എന്തോ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിരുന്നില്ല. പക്ഷെ then I started എപ്പോഴോ ഒരിക്കൽ പിന്നെ എനിക്ക് കഴിച്ചപ്പം എനിക്ക് ഇതിനോടൊരു ഇഷ്ടമൊക്കെ വന്നു തുടങ്ങി. കുറച്ച് വെള്ളം ഒഴിക്കണം തോന്നുന്നു. ആന്നല്ലേ? ആ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി ഇത് ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചതാണ്. പക്ഷേ നമ്മളൊരു നോർമൽ ദിവസം എന്ന് പറയുന്നത് ആക്ച്വലി ഇങ്ങനെയെല്ലാം ആണ്. ഫുഡ് കഴിക്കുക. ആദ്യമൊക്കെ എന്നാൽ ഈ കിച്ചൺ ക്ലീനിങ് അല്ലെങ്കിൽ സ്റ്റൗ ക്ലീനിങ് എന്നെല്ലാം പറയുമ്പോൾ വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമല്ല. ഏ വരുത്തു ബാ ബാ മോനെ ബാ, ചന്ദ്രട്ടൻ്റെ മോൻ ബാ.
ഓക്കെടാ, ബൈ.
തുടക്കേ.
എനിക്ക് തുടങ്ങാൻ
അന്നെന്താ പറഞ്ഞ, ഞാൻ കിച്ചൺ മൊത്തം ക്ലീൻ ചെയ്ത് കാണിച്ചത്. തുടക്കേ.
ഞാൻ ദോശ ഉണ്ടാക്കില്ല.
ആ, ഞാൻ ബാക്കിയൊക്കെ ഉണ്ടാക്കിയില്ലേ?
അതിന് എന്താ ഉണ്ടാക്കിയത്? കറി ഉണ്ടാക്കിയിട്ടില്ല. ഇല്ല.
ദോശക്ക് കറി വെട്ടാന്ന് പറഞ്ഞിട്ട്. So yes, as you can see, ഇടോ.
നിക്ക്.
തല നോക്കണേ. താൻ ത- കഥകളി കളിക്കുന്നോ?
എന്തത്?
ഒന്നുമില്ല, തന്നെ വെറുതെ എടുത്തു.
അങ്ങനെ കിച്ചൺ ക്ലീനിങ്ങും വേസ്റ്റ് കളയലും പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടെല്ലാം നല്ലപോലെ സുരക്ഷിതമായി അടച്ചു പൂട്ടി വെക്കണം. ഇവിടെ കള്ളന്മാരൊന്നും അങ്ങനെ വരില്ലെങ്കിലും എന്തിനാ വെറുതെ. അപ്പോൾ എല്ലാം കറക്റ്റായിട്ടെല്ലാം അടച്ചെല്ലാം വെച്ച് ലൈറ്റെല്ലാം ഓഫാക്കി ഇനി കിടക്കാനുള്ള പരിപാടികളിലേക്ക് നമുക്ക് കടക്കാം.
അങ്ങനെ ഈ രാത്രിയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. Skin care, very minimal product. ഞാൻ രാവിലെയും രാത്രിയൊക്കെ ഒരേ ടോണറാണ് യൂസ് ചെയ്യുന്നത്. Night I usually use this hyaluronic acid from Jumiso. പിന്നെ ഒരു normal moisturiser and a lip balm. So ഈ പരിപാടികളൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. മറ്റന്നാളത്തേക്ക് ഇട്ടാ പോരതല്ലോ?
നാളെ.
ആ?
നാളെ.
നാളെ not finish editing all of this. Final step. ഞാൻ ചില സമയത്ത് മാത്രമേ മുടി ബ്ലോ ഡ്രൈ ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ just leave it as it is. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു വർക്ക് ഡേ കഴിഞ്ഞിട്ട് യൂഷ്വലി നടക്കുന്ന കാര്യങ്ങൾ. So I hope all of you like this video. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ഉഷാറായിട്ട് കാണുന്നവരെ, ടൂഡിൽസ്.